കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു ലക്ഷം രൂപ സംഭാവന നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ എം വിജിൻ എം എൽ എക്ക് block panchayat president P P Shajar cheque കൈമാറി. അപകടം നടന്ന ഉടനെ തന്നെ വയനാട്ടിലേക്ക് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കൾ നൽകിയിരുന്നു. Block panchayat vice president D Vimala, panchayat പ്രസിഡന്റുമാരായ P Govindan, K Rathi, block panchayat secretary K Sunilkumar, A V Raveendran, C P Muhammad Rafeeq, Prema Surendran, Vijesh Mattool, C H Mustafa, Shukkur, Sheena തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, സംസ്ഥാനത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സുമനസ്സുകൾ വലിയ രീതിയിലുള്ള സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ രീതിയിൽ വലിയ ഇടപെടലുകളാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നേരത്തെ തന്നെ ദുരന്ത സ്ഥലത്തേക്ക് ആദ്യ ദിനം തന്നെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഇടപെടൽ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കൂടിയാണ്. ഇന്ന് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ അത് ഏറ്റുവാങ്ങുകയാണ്. തീർച്ചയായും ഈ ഇടപെടലിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
വയനാടിലുണ്ടായിട്ടുള്ള അതിദാരുണമായ സംഭവം കേരളത്തെയും നമ്മുടെ രാജ്യത്തെയും ലോകത്തെയുമെല്ലാം മനസാക്ഷിയുള്ള മനുഷ്യരെയെല്ലാം നടുക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ അടിയന്തരമായും സഹായങ്ങൾ എത്തിക്കുന്നതിനും അവരെ പുനരധിവസിപ്പിക്കുന്നതിനും ഏറ്റവും ഉചിതമായ മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായിക്കുകയും മുഖ്യമന്ത്രി എന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യഘട്ടം വിവിധ സാധനങ്ങൾ തന്നെ അവിടത്തേക്ക് എത്തുന്ന പ്രവർത്തനം നടത്തി. അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ആദ്യ ഗഡുവായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് കൈമാറിയിരിക്കുന്നത്.
Global Lab Medical Laboratory, Pazhayangadi.